മക്കളെങ്കി ബാ മോനെ.
ഹായ്, നോക്കൂ, നമ്മുടെ കുട്ടൂസും അതുപോലെ തന്നെ ലുട്ടാപ്പി, നമ്മുടെ കുഞ്ഞിൻ്റെ പേരാണ് കേട്ടോ. അമ്മ വിരുന്നുകാരിയും എന്താ ഉറക്കം. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിള്ളേർ നന്നായിട്ട് ഉറങ്ങുകയാണ്. കുട്ടൂസാണെങ്കിലോ പഴയതുപോലെ കുരുത്തക്കേടൊന്നും വലുതായിട്ട് കാണിക്കില്ല. ആ കുഞ്ഞിനെ അമ്മ നോക്കുന്നതിനേക്കാളുമാണ് സ്വന്തം ചേട്ടൻ നോക്കുന്നത്. അതുപോലെ തന്നെ അവരെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഉറക്കവും കേട്ടോ. എന്നും പറഞ്ഞിട്ട് വിരുന്നുകാരിയുടെ ഒന്ന് പാല് കൂടി ഇങ്ങനെയുള്ളൊരു വകുപ്പൊന്നുമില്ല. അവനതൊക്കെ പണ്ടേ മറന്നു. വീട്ടിലെ ചെറിയ കുഞ്ഞായി അഭിനയിച്ച് കാണിക്കുന്ന നമ്മുടെ കുട്ടൂസ് മാമിയുടെയും വിരുന്നുകാരിയുടെയും ഏക മകനാണ്. എന്തു പറയാനാ, ലാളിച്ച് ലാളിച്ച് ചെറുക്കനെ ഈ പരുവമാക്കി എടുത്തു. മാമിയെ വിട്ടെങ്ങോട്ടും പോകില്ല. മാത്രവുമല്ല ഇപ്പോൾ ഉറക്കവും ഈ കൂട്ടത്തിലാണ്. ഒരിക്കലും പിരിയാൻ കഴിയാത്ത ആത്മബന്ധമുള്ള നമ്മുടെ കുട്ടൂസും അതുപോലെ വിരുന്നുകാരിയും എന്താ അല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കുഞ്ഞിന് പാലൂട്ടുന്ന അടുത്തേക്ക് ഒന്നിനും വരാൻ അനുവദിക്കില്ലല്ലേ? ദാ ഇവിടെ അങ്ങനെയല്ല, മറിച്ചാണ്. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ധൈര്യമായിട്ട് പുറത്ത് പോയിട്ട് വരാം. ദാ പോയി കഴിഞ്ഞു. ദാ കുട്ടൂസിൻ്റെ കഴുത്തിന്മേലെയാണ് ലുട്ടാപ്പിയുടെ ഉറക്കക്ഷീണം മാറ്റുന്നത്, അവൻ്റെ കഴുത്തിന്മേലെ. എന്താ അല്ലേ, അത്ര ആത്മബന്ധമാണ്. അവനെ ഏൽപ്പിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോകാം. ഇതുപോലെ പഠിപ്പിച്ചു കൊടുത്ത മാമിയെ നമ്മൾ സമ്മതിക്കണം. ദാ ആ കുഞ്ഞും കുട്ടൂസും എന്തല്ലേ അവരുടെ സ്നേഹം, ആത്മബന്ധം എല്ലാം മാമിയുടെ ഒരു വകയായിട്ട് നമ്മൾ കാണണം. മാമി എങ്ങനെ സ്നേഹിക്കുന്നു അതേ കണക്കായിരിക്കും കുട്ടൂസ് കേട്ടോ. മാമി ചായ ഇടുന്ന സൗണ്ട് കേട്ട് വിരുന്നുകാർ നേരത്തെ അടുക്കളയിൽ സ്ഥലം പിടിച്ചു. ഇനി കുട്ടൂസും കൂടെ പോയാൽ മതി. അതുപോലെ നമ്മുടെ ലുട്ടാപ്പിക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ സൗണ്ട് കേട്ട് ദാ ചെറുക്കനും ഓടിപ്പോയിട്ടുണ്ട്. ഇപ്പോഴാരൊറ്റയ്ക്കായി? നമ്മുടെ ലുട്ടാപ്പി ദാ ഇവിടെ ഒറ്റയ്ക്കായി. ഇദ്ദേഹം ഇവിടെ അടങ്ങിയിരിക്കുമോ? ഇരിക്കില്ല, നേരെ അടുക്കളയ്ക്ക് ഓടും. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ മാമി എത്തിയിട്ടുണ്ട്, അടുക്കളയ്ക്ക് ഓടണ്ടെന്നും പറഞ്ഞ്. അവനിവിടെ അടങ്ങിയിരിക്കുമോ? ഓട്ടോ അല്ലേ. മാമിയുടെ കയ്യിൽ പിടികൊടുക്കാതെ ദാ കറങ്ങി പോകാൻ നിൽക്കുകയാണ് അടുക്കളയ്ക്ക്. അവിടെ ഉണ്ടല്ലോ കുട്ടൂസും വിരുന്നുകാരിയും ഇവൻ്റെ അമ്മയെ. ദാ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ കാലുറയ്ക്കാതെ നടന്നു പോകുന്ന കണ്ടോ, കുണുങ്ങി കുണുങ്ങി. ഇത്രയേ ഉള്ള ആൾ കേട്ടോ, ഒരു കോഴിക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ. മാമിയുടെ കൈവളയിൽ ഉറക്കി പഠിപ്പിച്ച ചെറുക്കൻ ദാ ഇപ്പോഴിങ്ങനെയാണ് കേട്ടോ. അമ്മയുടെ അടുത്ത് ചെന്നാലും കുട്ടൂസിൻ്റെ അടുത്ത് ചെന്നാലും ഇതുപോലെ കഴുത്തിന്മേലെ കയറി ഉറങ്ങുവാൻ. ഇതാണ് അവൻ്റെ പരിപാടി.
ഇതെല്ലാം പഠിപ്പിച്ചെടുത്ത മാമിയാണ്. അങ്ങനെ സുന്ദരക്കുട്ടൻ ദാ അമ്മയുടെ അടുത്ത് ചെറിയ കളിയൊക്കെ കളിച്ച് നമ്മുടെ അടുക്കളയുടെ ഭാഗത്ത് ഒരു ദിവസം 10 ഉമ്മ മാമിയുടെ വകയെ ഈ കുഞ്ഞിന് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സ്നേഹം, ആത്മബന്ധമാണ് മാമിയും ഈ പിള്ളേരായിട്ടുള്ളത്. മാമീനെ കണ്ടാൽ കുണുങ്ങി കുണുങ്ങി ഓടി ചെല്ലുന്നത് കാണാൻ ഒരു ഹരമാണ്. അവൻ്റെ അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട് 2-3 ഉമ്മ അവൻ്റെ വകയായിട്ട്. ഹോ, എന്താ ഉറക്കം എഴുന്നേറ്റ് വന്ന നമ്മുടെ ലുട്ടാപ്പിയെ ദാ മാമി വെളിയിൽ കൊണ്ടാക്കിയിട്ട് ദാ കയറി വരുന്നുണ്ടോ. അങ്ങനെ വെളിയിലൊക്കെ പോയി പഠിപ്പിക്കുന്നുണ്ട് മാമി. അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ലുട്ടാപ്പിയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ ചെറിയ ചാട്ടവും ചെറിയ കളികളൊക്കെ അവൻ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതാ ഇപ്പോൾ കാണുന്നില്ലേ, ചെറിയ ചെറിയ കളികൾ കളിക്കുന്നുണ്ട്. അവൻ്റെ കാലൊന്നും നന്നായിട്ട് ഉറച്ചിട്ടില്ല. ഉറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബഹളമായിരിക്കും. വീട്ടിലെ കുഞ്ഞുങ്ങളെ മാമി സ്നേഹിച്ച് നിർത്തുമ്പോൾ മാമൻ ഇവിടെ സ്നേഹിച്ചു കൂട്ടുന്നതോ? അവിടെയും കുമ്പിടി ഇവിടെയും കുമ്പിടി, ഡബിളല്ലേ? ഇതുപോലെ സ്നേഹിക്കുമ്പോൾ മനസ്സിലുണ്ടാവുന്ന സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന കമൻറ്റുകൾ, എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ട്, ഒന്നും പറയാനില്ല. ഇത്രയും സ്നേഹമുള്ള ഫാമിലിയോട് മാമൻ്റെ കുടുംബം എന്നും സ്നേഹം മാത്രം. അതുപോലെ തന്നെ അതാ ഇവിടെ നോക്കിയേ, നമ്മുടെ കുട്ടൂസേ ആ കുഞ്ഞിനെ കളിപ്പിക്കുമ്പോൾ അവൻ ബലമായി പിടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിരുന്നുകാർ ശ്രദ്ധിച്ച് നോക്കുകയാണ് കേട്ടോ കുഞ്ഞിനെ. ആ ചെറിയ കൈ കൊണ്ടടിക്കാൻ മറഞ്ഞിരിക്കുന്നത് കണ്ടോ? നോക്കിയേ ആ കൊച്ച് കൈയിട്ടടിക്കുന്നത്. കുട്ടൂസ് അമ്മയെയും മോനെയും കളിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, അവൻ കളിപ്പിക്കുന്നതിൽ അവക്ക് നല്ല പേടിയുണ്ട്. അവൻ പിടിക്കുന്നതൊക്കെ ബലമായിരിക്കും എന്നൊരു സംശയം. ആ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്ന കണ്ടോ, അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അകത്തോട്ട് പോ, അകത്തോട്ട് പോ, പുറത്തിറങ്ങി അവൻ നോവിക്കും. ഇതാ നോക്കുന്നുണ്ടോ അവൾ സൂക്ഷിച്ച് നോക്കുന്നത്. വിരുന്നുകാരിക്കും കുട്ടൂസിനും ചെറിയൊരു കറക്കത്തിനുള്ള സമയമായിട്ടുണ്ട്. ഈ കുഞ്ഞിനെ എവിടെ ആക്കിയിട്ട് പോകും? അതാണ് ഒരടിപൊളി സംഭവം. ഇതാ കണ്ടോ, കുഞ്ഞിനെ ഇതാ എടുത്ത് മേളിലാക്കിയിട്ടാണ് വിരുന്നുകാരി പോകുന്നത്. അവിടെ ആക്കിയിട്ടേ അവളിങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കും. വലിയ കരച്ചിലും ബഹളവും ഇല്ലെങ്കിൽ അവൾ പയ്യെ വെളിയിലിറങ്ങി പോകും കേട്ടോ. ഇതാ അങ്ങനെയാണ് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞെന്താ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ പോയി കഴിഞ്ഞാൽ മാമി എടുത്ത് താഴാക്കും. ഒരു ദിവസം 5 പ്രാവശ്യമെങ്കിലും എടുത്ത് മേളിലിരുത്തും എന്ന് മാമി പറയുന്നുണ്ട്. വീട്ടിൽ മാമിയുടെ വിശേഷം നിങ്ങളെല്ലാവരും കണ്ടെങ്കിൽ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.